എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പം നമുക്ക് കാണാവേ എങ്ങനെയാണിത് റെഡിയാക്കുക. ഉണ്ണിയപ്പം റെഡിയാക്കുന്നതിനായിട്ട് ഞാനൊരു അര കിലോ ശർക്കര ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഉരുകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയം ഞാനൊരു നാല് മണിക്കൂർ മുമ്പ് കുറച്ച് പച്ചരി, അതായത് ഒരു രണ്ട് കപ്പ് പച്ചരി ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അര കിലോ പച്ചരി ഉണ്ട് ഇത്. ഈ ഒരു പച്ചരി ഇനി മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് അരച്ചെടുക്കാം. ഈ ഒരു സമയം ഞാൻ വെള്ളം ചേർത്താണ് അരച്ചെടുക്കുന്നത് ഈ ഒരു മാവ്. അപ്പം അതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഞാൻ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനെ അരച്ചെടുക്കുന്നത് കേട്ടോ. അരച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടാനായിട്ട് പാടില്ല. അപ്പോൾ അരച്ചെടുത്തതിന് മാവിലേക്ക് ഉരുക്കി വെച്ച ചെറിയ ചൂടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ രാത്രിയിലാണ് ചെയ്ത് വെക്കുന്നത്. ഇനി ഇതിനെ ഒരു ആറ് മണിക്കൂർ തന്നെ നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ലൂസാണെങ്കിലും കുഴപ്പമില്ല, നാളെ രാവിലെ അത് നമ്മൾ എടുക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഈ മാവ് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ആറ് മണിക്കൂർ തന്നെ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പം ഈ മാവ് ഞാൻ വെച്ചിട്ട് ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇത് കുറച്ച് തിക്കായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു മാവ്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കണം. അതിനായിട്ടൊരു പാനിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളിടുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് ലോ ആക്കിയോ അല്ലെങ്കിൽ ഫ്ലെയിം ഒന്ന് നിർത്തിയതിന് ശേഷമോ ഈ എള്ളിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം ഇതിലേക്ക് ചേർക്കുന്നതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് പാളയംകോടൻ പഴം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാളയംകോടൻ പഴം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴം കൂടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി, ഒരു അര ടീസ്പൂൺ ചുക്കുപൊടിയും ഒരു അര ടീസ്പൂൺ ജീരകത്തിന്റെ പൊടിയും രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങാക്കൊത്തും എള്ളിൻ്റെ മിക്സ് ആ നെയ്യോടുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലേക്ക് ഒരല്പം നെയ്യും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ണിയപ്പത്തിന്. ഇനി ഈ ബാറ്റർ ഞാനൊരു ഗ്ലാസ്സിലേക്ക് പകർന്നതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് എളുപ്പമാണ് ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുമില്ല, നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് ഒരു സൈഡ് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ മറ സൈഡിലേക്കും തിരിച്ചിട്ട് രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കിതിനെ ഫ്രൈ ചെയ്ത് എടുക്കാം.
അപ്പം നിങ്ങൾക്ക് കാണാം, ഞാൻ ഉണ്ണിയപ്പം എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.